ജിന്റോ ജോണിലേക്കാണ്. ജിൻഡോ, വളരെ ഗുരുതരമായ ആരോപണമാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമെതിരെ KK Shailaja വടകരയിലെ LDF സ്ഥാനാർത്ഥി തന്നെ ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയും ആ നേതൃത്വത്തിലുമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തു തന്നെ ഇന്ന് ദേശാഭിമാനി പ്രധാനപ്പെട്ട വാർത്തയായി അത് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് KK Shailaja പറയുന്നു സ്ഥാനാർത്ഥിയുടെ അറിവോട് തന്നെയാണ് ഈ പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന്. എന്താണ് നിങ്ങൾക്കിതിൽ മറുപടി നൽകാനുള്ളത്?
അല്ല ശ്രീമതി സ്മൃതി, അതിൽ ഞങ്ങൾക്കുള്ള ആദ്യത്തെ മറുപടി KK Shailaja എന്ന് പറഞ്ഞ LDFന്റെ കാൻഡിഡേറ്റിന് അക്കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അവരുടെ പരാതിയിൽ അത് രേഖപ്പെടുത്തി അടിയന്തരമായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിലാണെന്ന് നടത്തിയതെന്നുള്ള അവരുടെ ആരോപണം അത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ അറിയിക്കേണ്ടതാണ്. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള പിണറായി വിജയൻ്റെ ബൈറ്റ് നിങ്ങളിപ്പോൾ തന്നെ കേൾപ്പിച്ചു നമ്മുടെ ഈ ചർച്ച തുടങ്ങുന്ന സമയത്ത്. അദ്ദേഹം പറഞ്ഞു നിരവധിയായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന്. ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ പണി എന്താണ് ഇക്കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. രണ്ടാമത്തത്, ഞങ്ങളാരും കഴിഞ്ഞ കാലങ്ങളിലോ ഇപ്പോഴോ തെരഞ്ഞെടുപ്പ് സമയത്തോ അല്ലാതെയോ ഇത്തരം സ്ഥാനാർത്ഥികൾക്കെതിരെയോ അല്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയോ ഇത്തരം വ്യക്തിഹത്യ നടത്തുന്ന ആക്ഷേപകരമായിട്ടുള്ള കാര്യങ്ങൾ പടച്ചുവിടുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളല്ല. ഇപ്പോൾ വടകരയിലെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഒന്ന്, ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നതെന്ന് പറയുമ്പോൾ എന്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയണം. യാതൊരു ഫാക്ട്സും ഇല്ലാതെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചിട്ട് അധിക്ഷേപകരമായിട്ടുള്ള പരാമർശം നടത്തിയത് അവരാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ നിമിഷം വരെ ഇതൊക്കെ പറഞ്ഞിട്ടും ഇത്രയും ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾ നിയമപരമായിട്ടുള്ള വഴികൾ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, ഞങ്ങൾ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ, ഷാഫി പറമ്പിലിന് അവിടെ വലിയ രീതിയിലുള്ള വിജയസാധ്യത വരുന്നു, ആളുകൾ മുഴുവൻ വലിയ തരംഗമായിട്ട് അദ്ദേഹത്തെ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ വിജയത്തിൻ്റെ മാറ്റു കുറയ്ക്കാൻ, ഞങ്ങളുടെ സാധ്യതകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയുടെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അങ്ങനെ ഒരിക്കലും സാമാന്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവോ ഒരു സ്ഥാനാർത്ഥിയോ അത് ചെയ്യില്ല. അതുകൊണ്ട് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ദേശാഭിമാനി എഴുതിയതിനെ കുറിച്ച് പറഞ്ഞാൽ ദേശാഭിമാനി ഈ രാജ്യത്ത് ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. മറിയക്കുട്ടിയുടെ വിഷയത്തിൽ മാത്രമേ മാപ്പ് പറഞ്ഞിട്ടുള്ളൂ. മറ്റു പല വിഷയങ്ങളിലും ദേശാഭിമാനിയുടെ ആധികാരിക രേഖകളൊക്കെ കേരളത്തിലെ പൊതുസമൂഹം വായിച്ച് ചർച്ച ചെയ്ത് സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഗീബൽസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നന്നായിട്ട് നുണ എഴുതുന്ന പരിപാടി നടത്തുന്നത് ദേശാഭിമാനിയാണ്. അതിൻ്റെ മുതലാളി ആരാണ്? MV ഗോവിന്ദനാണ്. അപ്പോൾ ഇവരുടെ ഒന്നും അത്തരം സ്റ്റേറ്റ്മെന്റുകളുടെ പുറകെ പിടിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെയും അല്ലെങ്കിൽ കേന്ദ്രത്തിലെയും സർക്കാരുകളുടെ
ജിൻഡോ, പക്ഷേ യൂത്ത് കോൺഗ്രസിലെ ആരും ഇത്തരം സൈബർ ആക്രമണങ്ങളിൽ പങ്കാളികളല്ല എന്നുറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നേതാക്കൾക്ക് പങ്കില്ല എന്നുള്ള കാര്യം താങ്കൾ വിശദീകരിക്കുന്നു, അത് നിങ്ങൾക്ക് സ്ഥാപിക്കാനും സാധിക്കും. പക്ഷേ നിങ്ങളുടെ പ്രവർത്തകർ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും?
സ്മൃതി, എനിക്കൊരു 1.5 മിനിറ്റ് തന്നു ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാ. ഈ നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ അരുൺകുമാർ നടത്തുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, കുരുക്ഷേത്ര, അതിൻ്റെ vadakara മണ്ഡലത്തിലെ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് ആ ചർച്ചയുടെ 44-ാം മിനിറ്റിൽ റിനീഷ് ബാബു എന്ന് പറഞ്ഞ DYFIയുടെ പ്രവർത്തകൻ, അദ്ദേഹം പ്രാദേശികമായിട്ടുള്ള നേതൃനിരയിലുള്ള ആളുകളൊക്കെയാണ്, 90-ലെ ഷക്കീല പടം പോലെയാണ്, മലയാള സിനിമയെ രക്ഷിക്കാൻ വന്ന ഷക്കീല പടം പോലെയാണ് TP Chandrasekharan വധം UDFന് എന്ന് പറഞ്ഞു.
അതെ,
ഈ നിമിഷം വരെ ഏതെങ്കിലും അത് റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാറിന്റെ കുരുക്ഷേത്ര പരിപാടിയിലെ 44-ാം മിനിറ്റിൽ വന്ന
ആ വാചകം പൂർത്തിയാക്കാൻ ഡോക്ടർ അരുൺ സമ്മതിച്ചില്ല എന്നുള്ളതും താങ്കൾ ശ്രദ്ധിച്ചു കാണും. വൃത്തികേടാണ് പറഞ്ഞ് തുടങ്ങുന്നത് എന്ന് കണ്ടപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിർത്തിച്ചു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ അരുൺകുമാറിനെ 100% അതിനപ്പുറത്ത് ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഒരു മാധ്യമ പ്രവർത്തകന്റെ കൃത്യമായ ജാഗ്രതയോടുള്ള ഇടപെടലാണ് അദ്ദേഹം നടത്തിയത്.
ജിൻഡോ, അങ്ങനെയെങ്കിൽ അല്ല, കുരുക്ഷേത്രം എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ജിൻഡോ, ഒറ്റ മിനിറ്റ്, അല്ലല്ല ഒറ്റ മിനിറ്റ്, ഈ കുരുക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞത് കൊണ്ടാണ്, അതേ പരിപാടിയിൽ മറ്റൊരു ഘട്ടത്തിൽ KK ശൈലജയുടെ അഭിമുഖം ഡോക്ടർ അരുൺ എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ അതേസമയം CPM-ന്റെയോ DYFIയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറയട്ടെ,
ആ അഭിമുഖത്തിലെ വാചകങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണോ എന്ന ചോദ്യം എഡിറ്റ് ചെയ്തുകൊണ്ട് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത് ഒരു ലീഗ് പ്രവർത്തകനാണ് എന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോ
അല്ല സ്മൃതി, അതിൽ ലീഗ് പ്രവർത്തകരാണ് അത് ചെയ്തതെന്നല്ല തെളിഞ്ഞിരിക്കുന്നത്, അത് തെളിഞ്ഞിട്ടുമില്ല. അദ്ദേഹം അത് വാട്സപ്പുകളിലൂടെ പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തോ പ്രചരിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ. അദ്ദേഹമല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അദ്ദേഹത്തിന് കിട്ടി, അദ്ദേഹം മറ്റൊരാൾക്ക് കൊടുത്തു.
ശരിയാ, കൊടുക്കുന്നതിലൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ.
ഇത് ആര് ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കണ്ടേ?
ഞാൻ ചോദിക്കുന്നത് മാങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യാജ പ്രചാരണം നടത്തിയെന്ന പരാതി, ഇദ്ദേഹം മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയാണ് അസ്ലം.
KK ശൈലജയുടെ തന്നെ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ. അല്ല, അതൊന്നും ഞാൻ എതിർക്കുന്നില്ലല്ലോ. അതൊക്കെ സംഭവിച്ച കാര്യമാണ്. അതിൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനാണ്. അദ്ദേഹം അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടും ഉള്ള രീതിയിലുള്ള ഉത്തരവാദിത്തം മറുപടി പറയാൻ ബാധ്യതപ്പെട്ട ആളാണ്. അതിലൊന്നും തർക്കമൊന്നുമില്ല.
ശരി
അതൊന്നും തെറ്റായ നടപടി തന്നെയാണ്. അതൊന്നും ഞങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്ന കാര്യമല്ല. പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നും എൻഡോഴ്സ് ചെയ്യാൻ പറ്റില്ല. സ്മൃതി, ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ മാത്രമല്ല, ഈ ചർച്ച കഴിഞ്ഞിറങ്ങുമ്പോൾ എനിക്കെതിരെ വരെ എത്രത്തോളം ആക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ, പേരും മേൽവിലാസവും അല്ലെങ്കിൽ മുഖവും ഇല്ലാത്ത ആളുകൾ ഇതേ ചാനലിൻ്റെ തന്നെ ഓൺലൈനിൽ വരുന്ന ചാറ്റുകളിൽ കാണുന്നുണ്ടാവുമല്ലോ.
ശരി
അപ്പൊ നമ്മൾ ഇതൊക്കെ അന്വേഷിക്കാനും നടപടി സ്വീകരിക്കാനും നമുക്കൊന്നും പരാതിയില്ല. പരാതി കൊടുക്കുന്ന ആളുകളുടെയെങ്കിലും പരാതി അന്വേഷിച്ച് നടപടി എടുക്കേണ്ടത് ആരാ?
ശരി
ആഭ്യന്തര വകുപ്പാണ്. 25-ാം തീയതി, മാർച്ച് 25-ാം തീയതി KK Shailaja എന്ന് പറഞ്ഞ LDFന്റെ സ്ഥാനാർത്ഥി ഒരു പരാതി കൊടുത്തിട്ട് അവരുടെ സൽപ്പേര് പോലും സംരക്ഷിക്കാൻ പറ്റാത്ത പിണറായി വിജയന്റെ പോലീസ് നരേന്ദ്രമോദിക്കെതിരെ ഇലക്ട്രൽ ബോണ്ടിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ നരേന്ദ്രമോദിയുടെ സൽപ്പേര് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുള്ള പേരിൽ കേസെടുക്കുന്ന പിണറായി വിജയന്റെ പോലീസ് എന്തുകൊണ്ട് KK ശൈലജയുടെ ഈ പരാതിയിൽ നടപടി സ്വീകരിക്കുന്നില്ല?
ശരി,
ഞങ്ങൾ പറയുന്നത് നടപടി സ്വീകരിക്കണം.
അതാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉന്നയിക്കുന്ന ചോദ്യം.
ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളായാലും നടപടി സ്വീകരിക്കണം.
ശരി, advocate.
Debate with Smruthy Paruthikad.